തിരൂർ പറവണ്ണയിൽ ആൾതാമസമില്ലാത്ത വീടിന്റെ പൂട്ട് തകർത്ത് സ്വർണവും പണവും കവർന്ന കേസിൽ രണ്ടുപേർ പിടിയിൽ. പാണ്ടിക്കാട് മോഴക്കല്ല് സ്വദേശി പട്ടാണി അബ്ദുൽ അസീസ് എന്ന ബാവ, കണ്ണൂർ കോഴിക്കോട് സ്വദേശി സുബൈദാസ് വീട്ടിൽ റെനീസ് എന്നിവരെയാണ് തിരൂർ പോലീസും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘവും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബറിലാണ് പറവണ്ണ മുറിവഴിക്കലിൽ വടക്കേ ഇടിവെട്ടിയകത്ത് മുഹമ്മദ് ഷാഫിയുടെ വീടിന്റെ വാതിലിന്റെ പൂട്ട് പൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 25 പവൻ സ്വർണ്ണാഭരണങ്ങളും 30,000-ത്തോളം രൂപയും കവർച്ച നടന്നത്. പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും സംഘത്തിലുൾപ്പെട്ട മറ്റുള്ളവരെക്കുറിച്ചും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ പിടികൂടുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇവരിൽ നിന്നും മോഷണ മുതലുകൾ കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിനും തുടരന്വേഷണങ്ങൾക്കുമായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. പിടിയിലായ അസീസിന് മലപ്പുറം, പാക്കോട്, തൃശൂർ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലായി മോഷണം, ബൈക്കിൽ കറങ്ങി സ്ത്രീകളുടെ മാലപൊട്ടിക്കൽ ഉൾപ്പെടെ 30-ഓളം കേസുകളും റെനീസിന് ലഹരിക്കടത്ത്, മോഷണം ഉൾപ്പെടെ നാലോളം കേസുകളും നിലവിലുണ്ട്. പ്രദേശത്ത് നടന്ന മറ്റു മോഷണ കേസുകളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. News bureau, Tirur.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.